ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. രാവിലത്തെ പുട്ട് ബാക്കി വന്നാൽ ഇനി ആരും അതെടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ അടിപൊളി സ്വാദിഷ്ടമായ ഒരു ഐറ്റം അതിൽ നിന്ന് റെഡിയാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. പുട്ടിന് ഇതുപോലൊരു മാറ്റം ഒരിക്കലും നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒന്ന് തന്നെയാണ്. ആ രീതിയിൽ മാറി വരുന്നുണ്ട്, അതേപോലെ ടേസ്റ്റും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് 2-3 തവണ പരീക്ഷിച്ച് സക്സസ് ആയ ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്കും കൂടി എത്തിക്കാമെന്ന് കരുതിയത്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. ആദ്യമേ പറഞ്ഞതുപോലെ ബാക്കി വന്ന പുട്ട് തന്നെയാണ് മെയിൻ ഐറ്റം. എനിക്കിതുപോലെ 2 കുറ്റി പുട്ടാണ് ബാക്കി വന്നിട്ടുള്ളത്. എത്ര അളവിൽ വേണമോ എടുക്കാം. എനിക്കിത് കൂടുതലായി ടേസ്റ്റായിട്ട് തോന്നിയത് അരിപ്പുട്ടാണ്. ഗോതമ്പിന് ഈ കിട്ടിയ അത്രയും ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അരിപ്പുട്ട് ഇതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടി ഉടച്ചെടുക്കാം. ഇത്തിരി കട്ടി കട്ടിയായിട്ടുള്ള പുട്ടാണ് കിട്ടുന്നതെങ്കിൽ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൾസ് മോഡിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യമേ എടുത്തിട്ടുള്ളത് ഒരു 2 ചെറിയ സവാള, 2 ചെറിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 മുട്ട, പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടി. ഇത്രയും ഐറ്റംസാണ് ഞാനിതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കി മസാലപ്പൊടികളൊക്കെ ഇത് ചെയ്യുന്ന സമയത്ത് പറയാം. ആദ്യമേ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ലാസ്റ്റ് വീണ്ടും ചേർക്കാനുള്ളതാണ് ഒരു സ്പൂൺ കൂടി. അപ്പോൾ ആദ്യം ഈ ഒരു 2.5 സ്പൂണോ 3 സ്പൂണോ ചേർത്താൽ മതി. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും കൂടി എണ്ണയിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് സവാള ഒന്ന് വെന്ത് കുഴഞ്ഞ് വരുന്ന പരുവത്തിന് ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള നീളത്തിനരിയാതെ ഇതുപോലെ ചെറിയ ചതുരക്കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുന്നതാണ് ഈ ഉപ്പുമാവിന് ഏറ്റവും ബെറ്ററും. അതുപോലെ തന്നെ നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതും ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. സവാള ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കണം.
അതിനുശേഷം ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് പച്ചമണം മാറി വരട്ടെ. അതിനുശേഷം ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാൻ ഒരു തക്കാളിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ആ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി കൂടുതൽ എടുക്കണ്ട, എന്നാൽ ചെറിയൊരു പുളിപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരളവിന് ഒരു ചെറിയ തക്കാളി എടുത്താൽ മതിയാവും. ഇതിന് ശേഷമാണ് ഇനി തക്കാളിയുടെ പച്ചമണം കൂടി മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി ഒന്ന് ഉടച്ചെടുക്കണം. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം. തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 4-5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. 5 മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല, അതിന് മുമ്പ് തന്നെ വെന്ത് കിട്ടും. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് അടപ്പ് തുറന്ന് നോക്കണം. വെന്തിട്ടുണ്ടെങ്കിൽ അത് മതിയാവും. വെന്തതിന് ശേഷം ഇനി ഇതിലേക്ക് ബാക്കി മസാലക്കൂട്ടുകളുടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഫുൾ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, 3/4 ടീസ്പൂൺ ആയാലും മതി. ആ മല്ലിപ്പൊടി എടുത്ത് അതേ അളവിന് മുളക് പൊടിയും കൂടി ചേർക്കണം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, എരി കുറച്ചും കൂടി വേണമെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർക്കാം. അതിനുശേഷം ഇനി ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മസാലകൾ ചേർത്ത് കൊടുത്താൽ ഇനി മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. മസാലകളുടെ പച്ചമണം കൂടി ഒന്ന് മാറി വരുമ്പോൾ ഇനി ഇതിലേക്ക് മുട്ട കൂടി ചേർക്കണം. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കരുത്. മുട്ട ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. അതുപോലെ ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം. ഇനി മുട്ട നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മസാലയും മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. മുട്ട ഒരുപാടങ്ങ് വെന്ത് ഡ്രൈ ആയി പോവരുത്. മുട്ട ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ പുട്ടിലേക്ക് ചേർക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ സമയത്ത് എടുത്തു വെച്ചിട്ടുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് ഇപ്പോൾ ചേർക്കണ്ട. ഈ മുട്ടയുടെ കൂട്ടിലേക്ക് ആവശ്യത്തിനുള്ള പകുതി ചേർത്താൽ മതിയാവും. ബാക്കി ഇനി ലാസ്റ്റ് ചേർക്കണം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള മസാലപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ലാസ്റ്റ് ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ലാസ്റ്റ് ആ മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ചേർക്കുന്ന മല്ലിയില ഒരുപാട് അങ്ങ് വെന്ത് പോവേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ലാസ്റ്റുള്ള മല്ലിയില ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തായാലും ആരും ബാക്കി വന്ന പുട്ട് പാഴിപ്പോകുമെന്ന് വിചാരിക്കേ വേണ്ട. ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നിങ്ങളിനി പുട്ട് ബാക്കി വന്നാൽ അതെടുത്ത് കളയേ ഇല്ല. എന്നും ഇതുപോലെ ഉണ്ടാക്കും. അത്ര ടേസ്റ്റാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നില്ല, ആഴ്ചയിൽ ഒരു 4 ദിവസം വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ഈ ദിവസങ്ങളിൽ ഉറപ്പായിട്ടും എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനി അടുത്തൊരു അടിപൊളി ഐറ്റം അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.